എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
ജില്ലയിൽ ആറ് ഐസൊലേഷൻ വാർഡുകളും അഞ്ച് നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങളും നാടിന് സമർപ്പിച്ചു. ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ പ്രവർത്തന സജ്ജമായ ആറ് ഐസൊലേഷൻ വാർഡുകളുടെയും അഞ്ച് നഗര ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനം ഓൺലൈനായി നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
നഗരങ്ങളിൽ സാധാരണഗതിയിൽ ജീവിത ചെലവ് താരതമ്യേന കൂടുതലാണ്. ആരോഗ്യ സേവനങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ് അവസ്ഥ. ഉയർന്ന ചിലവിൻ്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുത്. ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സൗജന്യവും സമഗ്രവുമായ ചികിത്സ ലഭ്യമാക്കാനായി നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഇവിടെയുള്ള ഓരോ നിയോജക മണ്ഡലത്തിലും ആധുനിക മെഡിക്കൽ സൗകര്യങ്ങളോടുകൂടിയ പത്ത് കിടക്കകളുള്ള ഐസൊലേഷൻ വാർഡ് ഒരുക്കാനുള്ള പദ്ധതി നേരത്തെ തയ്യാറാക്കി.
കോവിഡ് പോലെയുള്ള മഹാമാരികളും മറ്റു പകർച്ചവ്യാധികളും നേരിടുന്നതിന് ആരോഗ്യമേഖലയെ കൂടുതൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് മൾട്ടിപർപ്പസ് ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. എം എൽ എ ഫണ്ടും കിഫ്ബി ഫണ്ടും തുല്യമായി ഉപയോഗിച്ചുള്ള ഈ പദ്ധതി K M S S C L ആണ് നടപ്പിലാക്കിയത്. പത്ത് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് ആറ് ഐസൊലേഷൻ വാർഡുകളുടെ നിർമ്മാണത്തിനായി ചെലവായത്. ജില്ലയിൽ കരുവാരക്കുണ്ട്, ഓമാനൂർ, തവനൂർ, താനൂർ, നെടുവ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, പൊന്നാനി ഡബ്ല്യു ആൻഡ് സി എന്നിവിടങ്ങളിലെ ഐസൊലേഷൻ വാർഡുകളുടെയും നിലമ്പൂർ ബീരാൻ കോളനി, പൊന്നാനിയിലെ പുതുപ്പൊന്നാനി, വണ്ടിപ്പേട്ട, തിരൂരിലെ ഇല്ലത്തപ്പാടം, നടുവിലങ്ങാടി തുടങ്ങിയ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. പരിപാടിയുടെ ഭാഗമായി അതത് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രാദേശിക പരിപാടികളും നടന്നു. കരുവാരക്കുണ്ട് ഹെൽത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, block panchayat president K Thankammu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.